nilambur നഗരസഭയിലെ പ്രവൃത്തി പൂർത്തീകരിച്ച 55 റോഡുകളുടെയും ഹൈമാസ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചക്കാലക്കുത്തിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി റോഡുകൾ നാടിനായി സമർപ്പിച്ചത്.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 55 റോഡുകൾ എന്നുള്ളത് ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒന്നാണ്. ഒരേ കാലയളവിൽ 55 റോഡുകൾ ഒന്നിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യുക, അത് പൊതുസമൂഹത്തിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു നടപടിയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഏറ്റവും നല്ല സഞ്ചാര യോഗ്യമായിട്ടുള്ള വഴികളുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ വലിയ മുന്നേറ്റമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് UDF സർക്കാർ രാഷ്ട്രീയം നോക്കിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും മന്ത്രി ആരോപിച്ചു. LDF സർക്കാർ വികസനത്തിൽ രാഷ്ട്രീയം നോക്കാറില്ല എന്നതിന്റെ തെളിവാണ് ഏറനാട് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Kakkadan റഹീം, ഷൈജി മോൾ, കൌൺസിലർമാരായ P Gopalakrishnan, P Sabareesan, Raveendran, Ashraf, അടുക്കത്ത് സുബൈദ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.